സൗദിയിലെ സക്കാക്ക അൽജൗഫ് പ്രവിശ്യയിലെ ദൂമത്തുൽ ജന്തൽ എന്നറിയപ്പെടുന്ന വളരെ പ്രാചീനമായ പുരാതനമായൊരു നഗര പ്രദേശത്താണുള്ളത്. ഇവിടത്തിൽ ഉമർ ബിൻ ഖത്താബ് തങ്ങൾ ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന് തിരിച്ചു വരുന്ന സമയത്ത് ഇവിടെ നിർമ്മിച്ച വളരെ മനോഹരമായൊരു മസ്ജിദിന്റെ മിഹ്റാബും മിമ്പറും ഒക്കെയാണ് നിങ്ങൾ കാണുന്നത്. ഖലീഫ ഉമർ ബിൻ ഖത്താബ് തങ്ങൾ നിർമ്മിച്ച ആ പള്ളി അതേ നിർമ്മിതിയിൽ മാറ്റങ്ങളൊന്നും വരുത്താതെ ഇന്നും നിലനിൽക്കുന്ന മനോഹരമായ കാഴ്ച നമുക്ക് കാണാം. ഈ ദൂമത്തുൽ ജന്തൽ എന്ന് പറയുന്നത് വളരെ പ്രാചീനമായ ഒരു നഗരമാണെന്ന് ഞാൻ പറഞ്ഞു. അറബികൾക്കിടയിൽ വ്യാപാരവുമായി ബന്ധപ്പെട്ട് വിവിധ നാട്ടുരാജ്യങ്ങളിൽ നിന്ന് ഒരുമിച്ച് കൂടുകയും വ്യാപാരത്തിൽ ഏർപ്പെടുകയൊക്കെ ചെയ്തിരുന്ന ഈ പ്രദേശത്തെ ജനങ്ങളെയും വ്യാപാരത്തെയൊക്കെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തിൽ നിർമ്മിക്കപ്പെട്ട ഒരു കോട്ടയും ഇതിന്റെ പരിസരത്തുണ്ട്. ഏകദേശം ഒരു 10-2000 വർഷങ്ങൾ പഴക്കം ഉള്ള ഈ കോട്ട വളരെ മനോഹരമായിട്ട് തന്നെ ഇന്നും സംരക്ഷിച്ചു പോരുന്നുണ്ട്. ഏതായാലും ഇവിടൊക്കെ കാണാൻ പറ്റിയ അള്ളാഹു ഉമർ ബിൻ ഖത്താബ് തങ്ങളുടെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ഇൽമിലും ബന്ധപ്പെടുന്ന മേഖലകളൊക്കെ ബറക്കത്താക്കി തരുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.